നവഫാസിസ വർത്തമാനം മോദിയുടെ രക്ഷയ്ക്കോ? ഈ ആഴ്ചയിലെ വീക്കിലി ക്രിട്ടിക്കിലേക്ക് സ്വാഗതം. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ പാർട്ടി കോൺഗ്രസിൻ്റെ ഭാഗമായിട്ടുള്ള രാഷ്ട്രീയ പ്രമേയം ഫെബ്രുവരി മാസം 2-ാം തീയതിയാണ് പൊതുമണ്ഡലത്തിൽ പ്രസിദ്ധീകരിക്കപ്പെട്ടത്. ഇത്തവണ രാഷ്ട്രീയ പ്രമേയത്തോടൊപ്പം രാഷ്ട്രീയ പ്രമേയത്തിൽ പരാമർശിച്ചിട്ടുള്ള നവഫാസിസം എന്ന ഒരു വാക്ക് അത് ആ നിലയിൽ ഉപയോഗിക്കേണ്ടി വന്നതിൻ്റെ പ്രത്യേകതകൾ വിശദീകരിക്കുന്ന ഒരു കുറിപ്പ് കൂടി പാർട്ടി പ്രസിദ്ധീകരിക്കുകയുണ്ടായി. അത് അപ്പോൾ തന്നെ മാധ്യമങ്ങളിൽ ലഭ്യമായി. അത് ചിന്ത പബ്ലിഷേഴ്സ്, ചിന്ത വാരിക അത് അച്ചടിച്ച് പ്രസിദ്ധീകരിച്ചു. പാർട്ടി കത്തായി കേരളത്തിലെ മുഴുവൻ പാർട്ടി ഘടകങ്ങളിലും തർജ്ജിമ ചെയ്ത് അത് മലയാളത്തിലും ഇന്ത്യയിലെ എല്ലാ ഭാഷകളിലും അതാതിടങ്ങളിൽ അയച്ചു കൊടുത്തു. ഇപ്പോൾ പാർട്ടിയിലാകെ ഉൾപാർട്ടി ചർച്ച നടക്കുകയാണ്. മാർച്ച് 5ഓടുകൂടി ഈ ചർച്ചകളുടെ എല്ലാം ഭാഗമായി ഓരോ ഖണ്ഡികയ്ക്കും ഓരോ വരിക്കും ഓരോ വാക്കിനും പാർട്ടി ഘടകങ്ങൾക്ക്, അംഗങ്ങൾക്ക്, അനുഭാവികൾക്ക് ഒക്കെ പരാതികൾ അല്ലെങ്കിൽ നിവേദനങ്ങൾ ഇല്ലെങ്കിൽ ഭേദഗതികൾ അയക്കാൻ കഴിയുന്ന ഒരു വിപുലമായ ഉൾപാർട്ടി ചർച്ചാ സംവിധാനമാണ് പാർട്ടി കോൺഗ്രസിൻ്റെ ഭാഗമായി ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പാർട്ടി ഘടകങ്ങൾക്ക് ഒരു രഹസ്യരേഖ സർക്കുലറായി അയച്ചു എന്നൊരു വാർത്ത മാതൃഭൂമിയിൽ വന്നതോടുകൂടി മോദി സർക്കാർ ഫാസിസ്റ്റല്ല എന്ന തലക്കെട്ടോടുകൂടി വ്യാജ വാർത്തകൾ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെടുകയുണ്ടായി. അതോടുകൂടി നരേന്ദ്രമോദി സർക്കാരിനെ വെള്ള പൂശാൻ CPM ഇറങ്ങിത്തിരിച്ചിരിക്കുന്നു. ജമാഅത്തെ ഇസ്ലാമിയും അതേ രൂപത്തിൽ ചിന്തിക്കുന്ന മതരാഷ്ട്രവാദികളും അപ്പോൾ തന്നെ CPM-നെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ അവകാശികളായി അല്ലെങ്കിൽ അത് പിൻപറ്റുന്നവരാക്കി വക്രീകരിക്കുന്ന വർത്തമാനങ്ങളുമായി ഇറങ്ങിത്തിരിച്ചിരിക്കുന്നു. മോദിയെ ഭയക്കുന്ന പിണറായിയാണ് കോൺഗ്രസ്സുകാർ അവതരിപ്പിക്കുന്നത്. എന്താണ് യാഥാർത്ഥ്യം? CPIM പരിപാടി വായിച്ചാലാണ് ആ പരിപാടിയിൽ BJP എന്ന രാഷ്ട്രീയ പാർട്ടിയെ അടയാളപ്പെടുത്തിയിട്ടുള്ളത്. BJP പ്രതിവിപ്ലവ പാർട്ടിയാണ് എന്നാണ് CPM വിലയിരുത്തൽ. ഇന്ത്യ രാജ്യത്ത് സ്വാതന്ത്ര്യ സമരമെന്ന് പറയുന്നത് ഇവിടെ നടന്ന ഒരു ബൂർഷ്വാ ജനാധിപത്യ വിപ്ലവമാണ്. മുമ്പുണ്ടായിരുന്ന ജന്മി നാടുവാഴിത്ത വ്യവസ്ഥയ്ക്കെതിരായി, അതിൻ്റെ തെറ്റായ മൂല്യങ്ങൾക്കെതിരായി ഇവിടെ നടന്ന ഉദാര മുതലാളിത്തത്തിൻ്റെ ഭാഗമായി വർഗരാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന കോൺഗ്രസ് അടക്കമുള്ളവർ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ കൂടി കൂടിച്ചേർന്നതാണ് ദേശീയ സ്വാതന്ത്ര്യ സമരം.
അതുകൊണ്ട് തന്നെ ആ വിപ്ലവ സമരത്തിൻ്റെ ഭാഗമായി നാം നേടിയെടുത്ത സ്വാതന്ത്ര്യം അതിനെ അട്ടിമറിച്ച് പഴയ ജന്മിത്വത്തിൻ്റെ രാജഭരണത്തിൻ്റെ മൂല്യങ്ങളിലേക്ക് രാജ്യത്തെ തിരിച്ചു കൊണ്ടുപോകുന്ന പ്രതിവിപ്ലവകാരികളായ രാഷ്ട്രീയ പാർട്ടിയായിട്ടാണ് BJPയെ CPM വിലയിരുത്തിയിട്ടുള്ളത്. ആ പരിപാടിയിൽ തന്നെ RSSനെയാണ് അടയാളപ്പെടുത്തിയത്. RSS fascist പ്രവണതകളുള്ള, ഫാസിസ്റ്റ് കാഴ്ചപ്പാടുകളുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. അവർ അധികാരം പിടിച്ചെടുക്കാൻ വേണ്ടി BJPയെ ഒരു ഉപകരണമാക്കുന്നു. അത് മതമൗലികവാദപരമാണ്, അത് അന്യമത വിദ്വേഷം പടർത്തുന്നതാണ്, അത് ജനങ്ങളിൽ വിഭജനമുണ്ടാക്കുന്നതാണ്, അത് പുരോഗമനപരതയ്ക്കെതിരാണ്, അത് ശാസ്ത്രാഭിമുഖ്യത്തിനെതിരാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ മാനവിക മൂല്യങ്ങളെ നിരാകരിക്കുന്ന, ഇന്ത്യയുടെ ഫെഡറലിസത്തെ നിരാകരിക്കുന്ന, വൈവിധ്യമാർന്ന സാംസ്കാരികതകളെ നിരാകരിക്കുന്ന, സംസ്കാരങ്ങളെ നിരാകരിക്കുന്ന അറുപിന്തിരിപ്പൻ വലതുപക്ഷ രാഷ്ട്രീയ പാർട്ടിയാണ് BJP എന്നാണ് CPMൻ്റെ എല്ലാ കാലത്തെ അഭിപ്രായം. 2000-ൽ CPMൻ്റെ പരിപാടി തയ്യാറാക്കുമ്പോൾ അടൽ ബിഹാരി വാജ്പേയിയുടെ നേതൃത്വത്തിലുള്ള ന്യൂനപക്ഷ ഗവൺമെൻറ്റാണ് ഇന്ത്യയിൽ അധികാരത്തിലിരിക്കുന്നത്. എന്നിട്ട് പോലും അപകടകരമായ ഒരു സാഹചര്യമാണ് BJPയുടെ അധികാരാരോഹണം ഉണ്ടാക്കിയത് എന്ന് പാർട്ടി പരിപാടി തന്നെ വിലയിരുത്തിയിട്ടുണ്ട്. 2020-ൽ അംഗീകരിച്ച പരിപാടി ഇപ്പോഴും തുടരുകയാണ്. 1964-ലെ പരിപാടി 2000-ൽ പരിഷ്കരിച്ചു, അതിപ്പോഴും തുടരുകയാണ്. അതിനിടയ്ക്ക് 3 കൊല്ലത്തിനിടയ്ക്കുള്ള കാലഘട്ടത്തെ വിശദീകരിക്കുന്ന രാഷ്ട്രീയ പ്രമേയങ്ങളാണ് പാർട്ടി കോൺഗ്രസ് പാസ്സാക്കുന്നത്. താൽക്കാലികമാണ്, അടവ് നയമാണ്. ഇപ്പോഴത്തെ അടവ് നയം എന്താ? ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇന്ത്യ മുന്നണി ഉണ്ടാക്കിക്കൊണ്ട് നമ്മുടെ രാജ്യത്തെ BJPയെ പരാജയപ്പെടുത്താനാകുമോ എന്നൊരു പരീക്ഷണം രാഷ്ട്രീയ രംഗത്ത് നടക്കുകയുണ്ടായി. ഇന്ത്യ മുന്നണി പൂർണ്ണ വിജയം നേടിയില്ലെങ്കിലും BJPയെ പിന്നോട്ടടിപ്പിക്കുന്നതിൽ ഇന്ത്യ മുന്നണിക്ക് നല്ല പങ്ക് വഹിക്കാനായി. ആ പങ്ക് തന്നെ വഹിച്ചതിൽ കോൺഗ്രസിൻ്റെ വീഴ്ചകൾ മൂലം എത്രത്തോളം ഗുണകരമായ സാഹചര്യങ്ങളാണ് BJPക്കുണ്ടായത് എന്നും ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ രാഷ്ട്രീയ പാഠങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് നടന്ന മധ്യപ്രദേശ്, രാജസ്ഥാൻ തുടങ്ങിയ തെരഞ്ഞെടുപ്പുകളിൽ ഒറ്റയ്ക്ക് മത്സരിച്ച കോൺഗ്രസ് കൂടെയുള്ള ഘടകകക്ഷികളെ ഉൾക്കൊള്ളാതെ മത്സരിച്ചപ്പോൾ ഇന്ത്യ മുന്നണിയെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് അവർ പൊളിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞോ? മഹാവികാസ് അഘാഡി സഖ്യമുണ്ടാക്കിയിട്ടും മഹാരാഷ്ട്രയിൽ ഗതി പിടിച്ചില്ല. ഹരിയാനയിലാവട്ടെ കോൺഗ്രസ്സുകാർ സ്വയം നശിപ്പിച്ചു എന്നാണ് പറയുന്നത്. ഡൽഹി തെരഞ്ഞെടുപ്പോടുകൂടി കോൺഗ്രസ് പാർട്ടി ഇന്ത്യ മുന്നണിയുടെ നേതൃസ്ഥാനത്തുണ്ടോ എന്ന് അവർക്ക് തന്നെ സംശയം തോന്നുന്ന തരത്തിലാണ് രാഹുൽ ഗാന്ധിയും കോൺഗ്രസും പെരുമാറിയത്.
ഇന്ത്യ മുന്നണി കോൺഗ്രസ് നേതൃത്വത്തിൽ രൂപപ്പെട്ടു വന്ന് അതിലൂടെ മാത്രം BJPയെ നിരാകരിക്കാനാകുമെന്ന് യാതൊരു തെറ്റിദ്ധാരണയും CPMനില്ല. CPM ഫാസിസത്തെ അടയാളപ്പെടുത്തുമ്പോൾ ചോദ്യം ഇതാണ്, മോദി സർക്കാർ ഫാസിസ്റ്റാണോ? ചോദ്യം എന്താണ് CPMൻ്റെ ഉത്തരം? മോദി സർക്കാർ ഫാസിസ്റ്റ് പ്രവണതകൾ പ്രകടിപ്പിക്കുന്ന നിരവധിയായ ഇന്ത്യാവിരുദ്ധ പ്രവർത്തനങ്ങൾ, ഭരണഘടനാ വിരുദ്ധ പ്രവർത്തനങ്ങൾ, നമ്മുടെ രാഷ്ട്രീയത്തിന് ചേരാത്ത ജനാധിപത്യ വിരുദ്ധ പ്രവർത്തനങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. എന്ത് വില കൊടുത്തും ഹിന്ദുത്വ കോർപ്പറേറ്റ് രാഷ്ട്രീയം കൈകാറുന്ന BJPയെ തോൽപ്പിക്കണം. ഇതാണ് CPMൻ്റെ രാഷ്ട്രീയ പ്രമേയം. ആ പ്രമേയം എങ്ങനെയാണ് BJPക്ക് സഹായകരമാകുക, മോദിയുടെ രക്ഷയ്ക്കെത്തുക? പക്ഷെ പാർട്ടി പറയുന്നത് എന്താണ്? നിങ്ങൾ രാഷ്ട്രീയ കൂട്ടുകെട്ട് മാത്രം ഉണ്ടാക്കിക്കൊണ്ടിരുന്നാൽ BJPയെ തോൽപ്പിക്കാനാവില്ല. BJP തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നത് എങ്ങനെയാണ്? ഭരണകൂടത്തെ ആകെ റാഞ്ചിയെടുത്ത് ഹിറ്റ്ലർ ചെയ്ത പോലെ, മുസോളിനി ചെയ്ത പോലെ സമസ്താധികാരങ്ങളും തങ്ങളിലേക്ക് കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു ജനാധിപത്യ തെരഞ്ഞെടുപ്പ് വ്യവസ്ഥയെ അട്ടിമറിച്ചല്ല BJP ഇപ്പോൾ പലയിടത്തും ജയിക്കുന്നത്. BJPയുടെ തെരഞ്ഞെടുപ്പ് വിജയത്തിന് പല ഘടകങ്ങളുണ്ട്. ഒരു പ്രധാനപ്പെട്ട ഘടകം മതപരമായ വർഗീയ വിഭജനമാണ്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഘടകം എന്താണ്? രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഘടകം ജാതി ഉപജാതി വൈരുദ്ധ്യങ്ങൾ ഉപയോഗിച്ചാണ് BJP പ്രാദേശികമായി ഓരോ സംസ്ഥാന തെരഞ്ഞെടുപ്പിലും ഓരോ സംസ്ഥാനത്തും വ്യത്യസ്ത അജണ്ടകൾ ഉണ്ടാക്കി ജയിക്കുന്നത്. മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം എന്താണ്? ഭരണാധികാരം ഉപയോഗിച്ച് കിട്ടുന്ന പണം നന്നായി കൈകാര്യം ചെയ്യുന്ന ഇലക്ഷനിൽ മാധ്യമങ്ങളെ ചൊൽപ്പടിക്ക് നിർത്തുന്നു. നാലാമത്തെ പ്രധാനപ്പെട്ട കാര്യം എന്താണ്? ഒരു തെരഞ്ഞെടുപ്പ് ജയിക്കുന്നതിന് വേണ്ടി മാസ്മരിക ശക്തിയോടുകൂടി താൽക്കാലിക പ്രയോജനം ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ വാരി വിതറിക്കൊണ്ടാണ് ഒരു താൽക്കാലികമായ തെരഞ്ഞെടുപ്പുകളെ മറികടക്കുക. വർഷത്തിൽ 5 വർഷത്തിൽ ഒരിക്കലാണ് തെരഞ്ഞെടുപ്പെങ്കിൽ ഈ ആനുകൂല്യങ്ങൾ 5 വർഷത്തിൽ ഒരിക്കൽ കൊടുത്താൽ മതി. അതുകൊണ്ടോ 5 വർഷത്തിൽ ഒരിക്കലൊരു തെരഞ്ഞെടുപ്പ്, ഇതാണ് BJPയുടെ അജണ്ട, ലക്ഷ്യം ഇതാണ്. എല്ലാ തെരഞ്ഞെടുപ്പും ഒരുമിച്ചാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് BJPക്ക് ഈ പറയുന്ന ആളുകളെ പ്രീണിപ്പിക്കേണ്ട, അതാണ് അവരുടെ അജണ്ട. ഇന്ത്യയിൽ ഭരണകൂടം ഫാസിസ്റ്റായോ സ്റ്റേറ്റ് ഫാസിസ്റ്റായോ, ഇതാണ് ചോദ്യം. CPM പറയുന്നു ഇന്ത്യൻ സ്റ്റേറ്റ് ഫാസിസ്റ്റായിട്ടില്ല. മോദി സർക്കാർ ഫാസിസ്റ്റ് പ്രവണതകൾ നടപ്പാക്കുന്നു, RSS അതിന് നേതൃത്വം കൊടുക്കുന്നു. ഒരാൾക്കും അംഗീകരിക്കാൻ കഴിയാത്ത ജനാധിപത്യ വിരുദ്ധതയാണ് മോദി സർക്കാരിൻ്റെത്. അവരെ അടിച്ചു പുറത്താക്കണം. എങ്ങനെ പുറത്താക്കും? സമരങ്ങളില്ലാതെ, ഇന്ത്യയിലെ ജനങ്ങളെ പങ്കെടുപ്പിച്ച പോരാട്ടങ്ങളില്ലാതെ മോദി സർക്കാരിനെ പുറത്താക്കാനാകുമോ?
CPM കൃത്യമായിട്ട് പറയുന്നു, ഹിറ്റ്ലറുടെ കാലത്തെയോ അല്ലെങ്കിൽ മുസോളിനിയുടെ കാലത്തെയോ സ്പെയിനിലെ ഫ്രാങ്കോയുടെ കാലത്തെയോ അല്ല ഫാസിസ്റ്റ് ഗവൺമെൻറ്റുകളല്ല, ആ കാലഘട്ടത്തിലെ ഗവൺമെൻറ്റുകളല്ല ഇപ്പോൾ ഉള്ളത്. അത് സാമ്പ്രദായികമായി പഴയ fascism എന്ന കാഴ്ചപ്പാടിലുള്ള ഗവൺമെൻറ്റുകളാണ്. സർവാധികാരത്തിൻ്റെയും പ്രയോഗമാണത്. കൂട്ടക്കൊല ചെയ്യുന്നു ആളുകളെ ക്രൂരമായി, ജനാധിപത്യ അവകാശങ്ങൾ മാത്രമല്ല മനുഷ്യാവകാശങ്ങളില്ലാതെ ഓഷവിഷ് തടവറയിലുള്ള തടവറകളിലിട്ട് പീഡിപ്പിക്കുന്നു. ന്യൂറംബർഗ് വിചാരണയുടെ രേഖകൾ നോക്കിയാൽ കാണാം. അപമാനവീകരണത്തിൻ്റെ തലങ്ങളിലേക്കാണ് അത് പോയത്. ഇപ്പോഴത്തെ ഫാസിസ്റ്റ് പ്രവണതകൾ എന്താണ്? അന്നത്തെ ഹിറ്റ്ലർക്ക്, മുസോളിനിക്ക് ഇന്ന് അതേപോലെ ആവർത്തിക്കാനാവില്ല. അതുകൊണ്ട് എന്ത് ചെയ്യും? നവഫാസിസം എന്ന പ്രവണത ശക്തിപ്പെട്ടിരിക്കുകയാണ്. നവനാസികളുണ്ട് ലോകത്ത് പലയിടത്തും, നവഫാസിസ്റ്റുകളുണ്ട് ലോകത്ത് പലയിടത്തും. അങ്ങനെ ലോകത്തെ പല രാജ്യങ്ങളിലും വികസിച്ച് വന്നിട്ടുള്ള നവ ഫാസിസ്റ്റുകളുടെ, നവനാസികളുടെ വലതുപക്ഷ രാഷ്ട്രീയം പോലെ ഇന്ത്യ രാജ്യത്ത് BJP നവനാസിസത്തിൻ്റെ, നവഫാസിസത്തിൻ്റെ പ്രവണതകൾ പ്രകടിപ്പിക്കുന്നു. പക്ഷെ ഭരണകൂടം സ്റ്റേറ്റ് ആണെങ്കിൽ, സ്റ്റേറ്റ് പൂർണ്ണമായും ഫാസിസ്റ്റ് ആണെങ്കിൽ, സ്റ്റേറ്റ് ഫാസിസ്റ്റായി എന്ന് കാഴ്ചപ്പാടിൽ കണ്ടാൽ സ്റ്റേറ്റിനോടാണ് യുദ്ധം. നിങ്ങൾ മോദി സർക്കാരിനോടാണ് യുദ്ധം, സ്റ്റേറ്റിനോടാണ് യുദ്ധം. സ്റ്റേറ്റിനോടാണ് യുദ്ധമെങ്കിൽ പാർലമെൻറ്റിനോട് യുദ്ധം ചെയ്യണം. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പാർലമെൻറ്റിനോട് യുദ്ധം ചെയ്യണോ? പാർലമെൻറ്റിനകത്ത് പോയി മോദിക്കെതിരെ വർത്തമാനം പറയുമ്പോൾ പാർലമെൻറ്റിനോടല്ല യുദ്ധം, പാർലമെൻറ്റിനെ ഉപയോഗിച്ചുകൊണ്ട് മോദി സർക്കാരിനെതിരായിട്ടാണ് യുദ്ധം. CPMൻ്റെ അംഗങ്ങൾ, ഇടതുപക്ഷ അംഗങ്ങൾ പാർലമെൻറ്റിൽ പോയി നടത്തിയത് മോദി സേവയാണോ? ജമാഅത്തെ ഇസ്ലാമിയോട് ചോദിക്കുക, കോൺഗ്രസ്സുകാരോട് ചോദിക്കുക. ഏതൊരു കോൺഗ്രസ്സുകാരനും വർത്തമാനം പറയുന്നതിനേക്കാൾ അന്തസ്സോടുകൂടി മോദിയെ തുറന്നു കാട്ടിയത് കേരളത്തിലുള്ള ഇടതുപക്ഷ MP-മാരല്ലേ? ഇന്ത്യയിലെ ഇടതുപക്ഷ നേതാക്കന്മാരല്ലേ? പാർലമെൻറ്റിനകത്ത് രാജ്യസഭയിലെ സംവാദം നോക്കൂ, ലോകസഭയിലെ പ്രതിഷേധങ്ങൾ നോക്കൂ, ഇടതുപക്ഷത്തിൻ്റെ പങ്ക്. ഇപ്പോൾ പാർലമെൻ്റ് എന്ന് പറയുന്നതിനെ അല്ല ആക്രമിക്കേണ്ടത്, പാർലമെൻറ്റിലെ മോദി സർക്കാരിനെയാണ്. സുപ്രീം കോടതിയുടെ വിധികളോട് നിങ്ങൾക്ക് വിയോജിപ്പുണ്ട്. സുപ്രീം കോടതി ആകെ ഇന്ത്യൻ ഫാസിസ്റ്റുകൾക്ക് കീഴ്പ്പെട്ടു എന്നാണോ നമ്മൾ വിലയിരുത്തേണ്ടത്? ഇന്ത്യൻ പട്ടാളമാകെ അവർക്ക് കീഴ്പ്പെട്ടു എന്നാണോ നമ്മൾ വിലയിരുത്തേണ്ടത്? ദില്ലി തെരഞ്ഞെടുപ്പിൽ BJP ജയിച്ചു, ആം ആദ്മി പാർട്ടി തോറ്റു കോൺഗ്രസിൻ്റെ സഹായത്തോടു കൂടി. ഹരിയാനയിൽ BJP ജയിച്ചു, കോൺഗ്രസ് തോറ്റു. പക്ഷേ ജാർഖണ്ഡിൽ സംഭവിച്ചെന്താണ്? ഹേമന്ത് സോറനെ ജയിലിലിട്ടിട്ടും കാരണം അവിടെ BJPയെ തോൽപ്പിക്കാനായി. ജമ്മു കാശ്മീരിൽ BJP പഠിച്ചപണി പയറ്റ് നോക്കിയിട്ടും അവിടുത്തെ BJPക്ക് അധികാരത്തിൽ വരാൻ കഴിഞ്ഞില്ല. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ BJPയെ തോൽപ്പിക്കാനാകും. നിങ്ങൾക്കൊരു തെരഞ്ഞെടുപ്പിൽ BJPയെ തോൽപ്പിക്കാൻ കഴിയുമെങ്കിൽ, മോദി സർക്കാരിൻ്റെ പ്രാതിനിധ്യമുള്ള ആ പാർട്ടിയെ തോൽപ്പിക്കാനാകുമെങ്കിൽ ഇവിടെ fascism വന്നു കഴിഞ്ഞു എന്നാണ് വിലയിരുത്തേണ്ടത്.
ഫാസിസ്റ്റ് ഗവൺമെൻറ്റാണ് മോദി സർക്കാരെങ്കിൽ അതിനെതിരായി ഇന്ത്യ രാജ്യത്തെ വൻകിട മുതലാളിയുടെ പാർട്ടിയായ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള എല്ലാ പാർട്ടികളുമായി ഇഴുകിച്ചേരുന്ന ഐക്യത്തിലേക്ക്, രാഷ്ട്രീയ സഖ്യത്തിലേക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ പോകേണ്ടി വരും. കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക്, തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന് ഫാസിസത്തിനെതിരായി ഏത് വൻകിട മുതലാളി പാർട്ടിയുമായിട്ട് സഖ്യം ചെയ്യേണ്ടി വരും. പക്ഷേ ഈ ഘട്ടമെന്ന് പറയുന്നത് ഫാസിസ്റ്റ് പ്രവണതകളുടെ ഘട്ടമാണ്. നവനാസിസത്തിൻ്റെ, നവഫാസിസത്തിൻ്റെ ഭാഗമായ പ്രവർത്തനങ്ങൾ BJP സംഘടിപ്പിക്കുന്ന ഘട്ടമാണ് ഇപ്പോൾ നമ്മുടെ മുമ്പിലുള്ളത്. പോരാട്ടങ്ങൾ സാധ്യമാണ്. കർഷക പോരാട്ടം, തൊഴിലാളികളുടെ പോരാട്ടം, സംസ്ഥാനങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനുള്ള പോരാട്ടം കോടതിക്കുള്ളിലുണ്ട്, കോടതിക്ക് പുറത്തുമുണ്ട്. ഈ പോരാട്ടങ്ങളൊക്കെ സാധ്യമാണെങ്കിൽ ഈ പോരാട്ടങ്ങളെ ശക്തിപ്പെടുത്തുകയല്ലേ വേണ്ടത്? UGC ഉപയോഗിച്ച് കാവുവൽക്കരണം ശ്രമിക്കുന്നു. സർവകലാശാലകളെ രക്ഷിക്കാനുള്ള പോരാട്ടം നമ്മൾ നടത്തണ്ടേ? കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറയുന്നത് പോരാട്ട കേന്ദ്രീകൃതമായ രാഷ്ട്രീയത്തെ വികസിപ്പിക്കുക, തൊഴിലാളികളുടെയും കർഷകരുടെയും വർഗസമരങ്ങളും മറ്റു ബഹുജന സമരങ്ങളും വളർത്തുക, ആ സമരങ്ങളുടെ ഭൂമികയിൽ ഒരേപോലെ ആശയ സമരം ശക്തിപ്പെടുത്തുക, സാമ്പത്തിക സമരം ശക്തിപ്പെടുത്തുക. അതിൻ്റെ അടുത്ത ഘട്ടമായി രാഷ്ട്രീയ മുന്നേറ്റമുണ്ടാകും. കർഷക സമരം നടന്നതിൻ്റെ ഭാഗമായി UP-യിലും രാജസ്ഥാനിലും ഉണ്ടായ ഉണർവ് നോക്കൂ. ഈ ഉണർവിൻ്റെ പ്രതിഫലനങ്ങൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കാൻ കഴിയുന്ന വഴികളിലേക്ക് ദേശീയ രാഷ്ട്രീയത്തെ കൊണ്ടുപോകണം. കോൺഗ്രസിൻ്റെ വണ്ടിക്ക് പിന്നിൽ കൊണ്ടുപോയി ഇടതു രാഷ്ട്രീയത്തെ, വർഗ രാഷ്ട്രീയത്തെ, തൊഴിലാളി വർഗ രാഷ്ട്രീയത്തെ, കർഷക വർഗ രാഷ്ട്രീയത്തെ കൊണ്ട് കെട്ടുക എന്ന് പറയുന്നത് അംഗീകരിക്കാനാവില്ല. അതുകൊണ്ടാണ് ഇവിടെ പ്രവണത ദൃശ്യമാകുന്നത്. മോദി സർക്കാർ ഫാസിസ്റ്റ് സദൃശ്യമായ പ്രവർത്തനങ്ങൾ നടത്തുന്ന RSSൻ്റെ ഏറ്റവും കെട്ട രാഷ്ട്രീയ സംവിധാനത്തെ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഗവൺമെൻറ്റാണ്. ആ ഗവൺമെൻറ്റിനോട് തീവ്ര സമരം. ഇന്ത്യൻ സ്റ്റേറ്റ് എന്ന് പറയുന്നത് മോദി സർക്കാർ മാത്രമല്ല, അതിൽ പാർലമെൻറ്റുണ്ട്, ജുഡീഷ്യറി ഉണ്ട്, എക്സിക്യൂട്ടീവിൽ തന്നെ ഇതിനോട് യോജിക്കാത്ത ആളുകളും ഉദ്യോഗസ്ഥ തലങ്ങളിലുണ്ട്, ഇതിനോട് യോജിക്കാത്ത സംസ്ഥാന ഗവൺമെൻറ്റുകളുണ്ട്. ഓരോ സംസ്ഥാനങ്ങളിലും മോദി സർക്കാരിനെ വെല്ലുവിളിക്കുന്ന ജനപ്രതിനിധികളുണ്ട്, നാലാം തൂണെന്ന് വിളിക്കുന്ന മാധ്യമങ്ങളും മാധ്യമപ്രവർത്തകരുമുണ്ട്, നവമാധ്യമങ്ങളുണ്ട്. ഇത്തരം സാധ്യതകളൊക്കെ ഉപയോഗപ്പെടുത്താതെ ഒരൊറ്റ വഴി മാത്രമേ ഇന്ത്യക്കുള്ളൂ എന്നാരെങ്കിലും പറഞ്ഞാൽ വൈവിധ്യം നിറഞ്ഞ ഇന്ത്യ രാജ്യത്ത് അത് പ്രായോഗികമാണ് എന്ന അഭിപ്രായം CPM-നില്ല. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഗവൺമെൻറ് ദേശീയ ബദലാണ്, ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ ദേശീയ ബദൽ. അത്തരം ബദലുകൾ നിലനിൽക്കുന്നൊരു ഇന്ത്യക്കകത്ത് നിങ്ങൾക്ക് BJPക്കെതിരായ പോരാട്ടത്തിന്, ഫാസിസ്റ്റുകൾക്കെതിരായ പോരാട്ടത്തിന്, നവനാസികൾക്കും നവഫാസിസ്റ്റുകൾക്കുമെതിരായ പോരാട്ടത്തിന് വിവിധങ്ങളായ വഴികളുണ്ട്. ആ വഴികൾ തൊഴിലാളി വർഗ പ്രസ്ഥാനം തേടും എന്നാണ് CPMൻ്റെ പുതിയ രാഷ്ട്രീയ പ്രമേയം പറയുന്നത്. അതുകൊണ്ട് തന്നെ നവഫാസിസത്തെ പാർട്ടി കൃത്യമായി നിർവചിക്കുന്നതിലൂടെ ശരിയായ രാഷ്ട്രീയ കാഴ്ചയിലേക്കാണ് CPM വരുന്നത്. ആ സംവാദം നല്ലതാണ്, ആ രാഷ്ട്രീയ ചർച്ച നല്ലതാണ്. നരേന്ദ്രയുടെ മോഡിയുടെ പിന്നിൽ കൊണ്ടുപോയി CPM അവർക്കെന്തോ അംഗീകാരം കൊടുത്തു വന്ന യഥാർത്ഥത്തിൽ പാർട്ടിയുടെ പ്രമേയത്തിൽ ഇല്ലാത്തൊരു വാചകം, മോദി സർക്കാർ ഫാസിസ്റ്റ് അല്ല എന്നൊരു വാചകം പ്രമേയത്തിൽ ഒരിടത്തുമില്ല, ഇല്ലാത്തൊരു വാചകം തലവാചകമാക്കുന്ന മാധ്യമപ്രവർത്തനം അധമ മാധ്യമ പ്രവർത്തനമാണ്. അതാരും നടത്തിയാലും അതിനെ ചോദ്യം ചെയ്യുക തന്നെ വേണം. അതുകൊണ്ട് മാധ്യമങ്ങളോട് പറയുന്നു, നിങ്ങൾ തിരുത്തണം. മാധ്യമങ്ങൾ വ്യാജവാർത്ത ചമച്ചപ്പോൾ പാർട്ടി പ്രമേയം വായിച്ചു നോക്കാതെ പ്രതികരിക്കാൻ പോയി ഇളിഭ്യരായവരോടും പറയുകയാണ്, നിങ്ങളും തിരുത്തേണ്ടതുണ്ട്. നന്ദി.